Bigg Boss Malayalamseason 7 അവസാനിച്ചതോടെ അനുമോൾ വിജയിയാകാനുള്ള അർഹയാണോ അല്ലയോ എന്നുള്ള ചൂടുപിടിച്ച ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മറ്റും നടക്കുന്നത്. മറ്റു മത്സരാർത്ഥികളുടെ ആരാധകർ അനുമോൾക്ക് PR ഉള്ളതുകൊണ്ട് മാത്രമാണ് കപ്പെടുത്തതെന്ന് ആരോപിക്കുന്നു. ഷോയിൽ സദാചാരവും വ്യക്തിഹത്യയും അടക്കം നടത്തിയ ആൾ വിജയി ആകരുതായിരുന്നു എന്ന് പറയുന്നവരും നിരവധിയുണ്ട്. അനുമോൾ മാത്രമല്ല, സീസൺ 6-ലെ വിജയിയായിരുന്ന ജിന്റോയും കപ്പിന് അർഹനല്ല എന്നും പറയുന്നവരുണ്ട്. അതിനിടെ സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പ് വൈറലാകുകയാണ്. ബിഗ് ബോസ് സീസണിലെ ഏറ്റവും മാന്യനായ മത്സരാർത്ഥിയും വിജയിയും ആരാണ് എന്നാണ് ഈ കുറിപ്പിൽ പറയുന്നത്. ബിഗ് ബോസ് സീസൺ 7 കോലാഹലങ്ങൾക്ക് ശേഷം ഇതുവരെ നടന്ന സീസണുകളിൽ വെച്ച് ഏറ്റവും മാന്യനായ ഒരു കണ്ടസ്റ്റൻസിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. Manikuttan, സീസൺ 3 വിന്നർ. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്ന മനുഷ്യത്വവും വളരെയേറെ കഴിവുകളുമുള്ള കുടുംബസ്നേഹിയായ ഒരു വ്യക്തി, അതിലേറെ കുടുംബത്തിൽ പിറന്ന ഒരു വ്യക്തി. സാമ്പത്തികമായ ആവശ്യത്തിനു വേണ്ടി ഇങ്ങനെ ഒരു പ്രോഗ്രാമിലേക്ക് കടന്നു വരേണ്ടി വന്നു. തുടക്കത്തിലെ 1-2 ആഴ്ചകൾ വളരെ ബുദ്ധിയോടുകൂടി എടുത്തുചാട്ടങ്ങളൊന്നുമില്ലാതെ ഗെയിം എന്താണെന്ന് അവിടെ നിന്ന് തന്നെ നിശബ്ദമായി പഠിച്ചു. കുതിച്ചു ചാടാനുള്ള പുലിയുടെ പതുങ്ങലായിരുന്നു അത്. എന്നാൽ രണ്ടാഴ്ചയ്ക്ക് ശേഷം അയാൾ ചുവടുകൾ ഓരോന്നായി വച്ചു തുടങ്ങി. ഗെയിമുകൾ, ടാസ്കുകൾ, അവന്റെ കഴിവുകളെല്ലാം മനോഹരമായി അവിടെ അവതരിപ്പിച്ചു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട MK ആയി മാറി. ആരെയും ഹേർട്ട് ചെയ്യുന്ന രീതിയിലോ വ്യക്തിഹത്യകളോ മോശമായ വാക്കുകളോ ഒന്നും ഉപയോഗിച്ചിരുന്നില്ല. മറ്റേതൊരു സീസണിനേക്കാളും കണ്ടസ്റ്റൻസിന് ഒരുപാട് സ്ട്രെസ് അനുഭവിക്കേണ്ടി വന്ന ഒരു സീസണായിരുന്നു സീസൺ 3. അതിനിടയിൽ സൂര്യയുടെ വൃത്തികെട്ട ലവ് സ്ട്രാറ്റജിയും മറ്റും മണിക്കുട്ടനെ വളരെയധികം ഡിപ്രഷനിലേക്ക് എത്തിച്ചു. ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയാലും പുറത്ത് തനിക്കൊരു ജീവിതമുണ്ടെന്ന് ഉള്ളിൽ പൂർണ്ണ ബോധ്യമുള്ള ഒരാളായിരുന്നതിനാൽ പണത്തേക്കാൾ വലുത് തന്റെ മാനവും അഭിമാനവും ജീവിതവും അന്തസ്സുമാണെന്ന ബോധ്യം ബിഗ് ബോസ് ഷോ ക്വിറ്റ് ചെയ്തു പുറത്തു പോകാനുള്ള തീരുമാനത്തിലേക്ക് വരെ മണിക്കുട്ടനെ കൊണ്ട് എത്തിച്ചു. മാനസിക സംഘർഷങ്ങൾ താങ്ങാനാവാതെ മണിക്കുട്ടൻ ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയെങ്കിലും ആ സീസണിൽ വിജയിക്കാൻ യോഗ്യതയുള്ള ഒരേ ഒരാൾ ആയതുകൊണ്ട് തന്നെ അവൻ വീണ്ടും അകത്തു വന്നു. മറ്റാരേക്കാളും മാന്യമായി ഗെയിം കളിച്ചു. പ്രേക്ഷക പ്രീതിയോടെ വിജയ കിരീടം ഏറ്റുവാങ്ങുകയും ചെയ്തു. പുറത്തു വന്ന് അനാവശ്യമായി ഒരു സോഷ്യൽ മീഡിയയ്ക്കും കണ്ടന്റ് ഉണ്ടാക്കാൻ മുഖം കൊടുത്തതുമില്ല. സോഷ്യൽ മീഡിയയ്ക്ക് മുന്നിൽ ഇരുന്ന് ആരെയും കുറ്റപ്പെടുത്തിയിട്ടുമില്ല. ലൈവിൽ വന്ന് ചെളി വാരിയെറിഞ്ഞതുമില്ല. പിന്നീടുള്ള സീസണുകളിലെ ഓരോ കണ്ടസ്റ്റൻസിനെയും വിമർശിക്കാനോ വിധിക്കാനോ നിന്നില്ല. വിജയിയായതും അല്ലാത്തതുമായ പല മുൻ കണ്ടസ്റ്റൻസുകളായ അല്പന്മാരും അഹങ്കാരികളും പിന്നീടുള്ള സീസണിൽ ഗസ്റ്റായും റീ എൻട്രി ചെയ്തുവെങ്കിലും അവരെല്ലാം അവരുടെ തനി സ്വഭാവവും അഹങ്കാരവും എല്ലാം കാണിച്ചു പുറത്തു വന്നു. അവരെയെല്ലാം പ്രേക്ഷകർ പഞ്ഞിക്കിടുകയും ചെയ്തു. എന്നാൽ ഇവരിൽ നിന്നെല്ലാം തീർത്തും വ്യത്യസ്തനായ മണിക്കുട്ടൻ എന്ന നല്ല വ്യക്തിത്വത്തിന് താൻ വന്നു, ഗെയിം കളിച്ചു, തന്റെ കഴിവ് കൊണ്ട് പ്രേക്ഷകരെ എന്റർടൈൻമെന്റ് ചെയ്യിപ്പിക്കുകയും വിജയ കിരീടം ഏറ്റുവാങ്ങി തന്റെ കാര്യം നോക്കി എവിടെയോ ഇപ്പോൾ സ്വസ്ഥമായി ജീവിക്കുന്നു. അതാണ് തറവാടിത്തവും അന്തസ്സും എന്നൊക്കെ പറയുന്നത്.